ഈശോയിലേറെ സ്നേഹമുള്ളവരെ, കാലത്തൊഴുത്തിലേക്കുള്ള ഈ കാത്തിരിപ്പിന്റെ യാത്രയിൽ ഒരു സ്വപ്നത്തിന്റെ നിർമ്മലത ഒളിഞ്ഞു കിടപ്പുണ്ട്. യൗസേപ്പ് കണ്ട സ്വപ്നത്തിന് ദൈവികതയുണ്ടെന്ന് തിരിച്ചറിയുവാനായിട്ട് അദ്ദേഹത്തിന് സാധ്യമായത് കൊണ്ടാണ് തിരുപ്പിറവി സാധ്യമായത്. എല്ലാ മനുഷ്യരെയും പോലെ യൗസേപ്പ് പിതാവിനും മാനുഷികമായ സ്വപ്നങ്ങളുണ്ടായിരുന്നു, തന്റെ ജീവിതത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ചൊക്കെ. താൻ കണ്ട സ്വപ്നങ്ങൾക്കൊക്കെ നേരെ വിപരീതമായ ഒരു ചിന്തയാണ് ദൂതൻ സ്വപ്നത്തിലൂടെ യൗസേപ്പിന് കൊടുത്തത്. തന്റെ പ്രതീക്ഷകൾ തകരുമെന്ന് മനസ്സിലാകുമ്പോഴും അവയിലേക്ക് ഗൗനിക്കാതെ ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട് ധ്യാനിക്കുവാൻ, സ്വജീവിതം ദൈവത്തിനു വേണ്ടി ബലിയാഗമാക്കി മാറ്റുവാൻ യൗസേപ്പിന് സാധ്യമായി. നാമൊക്കെ സ്വപ്നം കാണുന്നവരല്ലേ? നമ്മുടെയൊക്കെ സ്വപ്നങ്ങൾക്ക് പലപ്പോഴും നമ്മുടെ ജീവിതവുമായി ഒരുപാട് ബന്ധവുമുണ്ട് താനും. ചിലപ്പോഴൊക്കെ നമ്മുടെ സ്വപ്നങ്ങൾ നമ്മുടെ ചിന്തയ്ക്ക് വിപരീതമായിട്ട് കടന്നു വരുമ്പോൾ, നമ്മുടെ ചിന്തകളെയൊക്കെ തലകീഴായി മറിക്കുന്ന ഇടങ്ങളുണ്ടാകുമ്പോൾ നീ ഭയന്നു പോകാറുണ്ടോ? യൗസേപ്പ് പിതാവ് ഓർമ്മിപ്പിക്കുന്നു, നീ ഭയന്നു പോകരുത്. പ്രതീക്ഷയോടുകൂടെ ദൈവത്തിൽ ശരണപ്പെടുമ്പോൾ നിന്റെ സ്വപ്നങ്ങളിലേക്ക് ഈശ്വര സാന്നിധ്യം ഉണ്ടാവുകയും അവയെല്ലാം ഒരുപാട് പേർക്ക് അനുഗ്രഹമായിട്ട് മാറുകയും ചെയ്യും. യൗസേപ്പ് കണ്ട സ്വപ്നത്തിന് ഉത്തരം കൊടുത്തത് കൊണ്ടാണ് തിരുപ്പിറവി അനുഗ്രഹമായിട്ട് മാറിയത്. ഇന്ന് എൻ്റെ ജീവിതത്തിലും സമാനമായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒരുപാട് സങ്കടങ്ങളും ആകുലതകളും കടന്നു വരുമ്പോഴൊക്കെ അതൊരു പക്ഷേ ദൈവം ഒരുപാട് പേർക്ക് രക്ഷയുടെ ഉപകരണമായി നിന്നെ മാറ്റിവെക്കുന്നത് കൊണ്ടാവാം. ക്രിസ്തുവിൽ ശരണപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് ഈ ദിനങ്ങളെ മാറ്റിവെക്കാം. എല്ലാ സ്വപ്നങ്ങളും ദൈവികമാകണമെന്നുമില്ല കേട്ടോ. അത് ദൈവികമാണോ എന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കി തന്നെയാണ്. എപ്രകാരമാണ് നിന്റെ ദൈവഭക്തി? ദൈവപ്രമാണങ്ങളോട് നീ എത്രമാത്രം ചേർന്നു പോകുന്നുണ്ട്? നിന്റെ മനസ്സിലുള്ള ഈശ്വര സാന്നിധ്യം എത്രമാത്രം വലുതാണ്? വെറുതെ കാണുന്ന സ്വപ്നങ്ങളെല്ലാം ദൈവികമാകണമെന്നില്ല എന്ന് സാരം. ദൈവത്തോട് ചേർന്നിരുന്ന് ദൈവത്തോട് ആലോചന ചോദിച്ച് അവനോട് കൂടെ ആയിരിക്കുമ്പോഴാണ് ദൈവിക ദർശനങ്ങൾ നമുക്ക് അനുഗ്രഹമായിട്ട് മാറുക. സ്നേഹമുള്ളവരെ, നമ്മുടെ സ്വപ്നങ്ങളും അനുഗ്രഹമാകുവാൻ, അതിലുപരി കാണപ്പെടുന്ന സ്വപ്നങ്ങളിലൊക്കെ ദൈവികതയുണ്ടെന്ന് തിരിച്ചറിയുവാൻ, അവ ദൈവികമാണോ എന്ന് മനസ്സിലാക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. തിരുപ്പിറവിക്ക് വേണ്ടി നാം ഒരുങ്ങുമ്പോൾ കാലിത്തൊഴുത്തിലേക്കുള്ള യാത്രയിൽ രക്ഷകന് വേണ്ടിയുള്ള കാത്തിരിപ്പ് അനുഗ്രഹമാകണമെങ്കിൽ നമ്മുടെ ഹൃദയവും മനോഭാവങ്ങളും സംശുദ്ധമാക്കിക്കൊണ്ട് ദൈവിക ദർശനങ്ങൾ സാധ്യമാകുവാൻ നമ്മളെ ഓരോരുത്തരെയും ഉപകരണമാക്കണമെന്ന് പ്രാർത്ഥിക്കാം.
പ്രത്യാശയുടെ വെളിച്ചത്തിലേക്ക് യാത്ര ചെയ്ത് നമ്മളെ ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.